എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ വീഡിയോ കാണുമ്പോൾ അവർ നിങ്ങളിലേക്ക് എത്താൻ തീരുമാനിക്കും എന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായിട്ടുള്ള നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ ഓർത്ത് നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ പൈലാണെങ്കിൽ, അത് റോസാപ്പൂ എന്ന പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ഇനി ആദ്യം പറയുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് എത്താൻ തീരുമാനിക്കൂ എന്നുള്ളതാണ് നമ്മുടെ റീഡിങ് സബ്ജക്റ്റ്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിയോട് തോന്നുന്നത് പ്രണയമാണ്, ശുദ്ധ പ്രണയം. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോട് എങ്ങനെ പ്രണയം തോന്നും, എങ്ങനെ പ്രണയിക്കാൻ കഴിയും, അതിൻ്റെ ഏറ്റവും പാരമ്യതയിൽ നിങ്ങൾ ഉണ്ട്. നിങ്ങൾക്ക് ആ വ്യക്തിയെ ഒരുപാട് ഇഷ്ടമാണ്. ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചേക്കേറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ അത് തന്നെയാണ് നിങ്ങളുടെ ആഗ്രഹം. വളരെ പോസിറ്റീവായിട്ട് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ പ്രണയിക്കുന്നു. അതിൽ നിങ്ങളുടെ പ്രണയം വളരെ അഗാധമായതാണ്, വളരെ സെൻസിറ്റീവാണ്, മനസ്സുമായി ഏറ്റവും അടുത്തതാണ്. ആ വ്യക്തി ഇല്ലാതെ നിങ്ങൾക്ക് അല്പം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു പ്രണയത്തിന് വേണ്ട, ഒരു ഇഷ്ടത്തിന് വേണ്ട, ഒരു വാത്സല്യത്തിന് വേണ്ട എല്ലാ ഘടകങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ട്. അങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടേതായ എല്ലാം ആ വ്യക്തിക്ക് നൽകാൻ നിങ്ങൾക്ക് തയ്യാറാണ്. നിങ്ങൾക്ക് എന്തൊക്കെ മൂല്യങ്ങളുണ്ടോ, നിങ്ങൾക്ക് എന്തൊക്കെ സ്വത്തുവകകളുണ്ടോ, എല്ലാം ആ കാൽക്കീഴിൽ വെക്കാൻ നിങ്ങൾ തയ്യാറാണ്. അത്രത്തോളം നിങ്ങൾ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ ഒരുപാട് പരീക്ഷണങ്ങൾ നിറഞ്ഞൊരു ജീവിതമായിരുന്നു. സംഘർഷങ്ങളും പരീക്ഷണങ്ങളും ഒരുപാട് ദുഃഖങ്ങൾ മനസ്സിൽ ഉള്ളിൽ ഒളിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചിരിക്കുന്ന ദുഃഖങ്ങൾ നിങ്ങൾക്കൊരിക്കലും കണ്ടെത്താൻ കഴിയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിക്കോട് പോലും നിങ്ങളത് പറയുന്നുമില്ല. എൻ്റെ മനസ്സിൽ ഇത്രയും ദുഃഖങ്ങളുണ്ട്, ഞാൻ ഇത്ര ഇത്ര പ്രതിസന്ധികളും പ്രശ്നങ്ങളും തരണം ചെയ്താണ് ജീവിക്കുന്നത്. നിങ്ങൾ ആരെയും അറിയിക്കുന്നില്ല. എല്ലാം ഒരു ചിരിയിൽ ഒതുക്കുകയാണ് നിങ്ങൾ. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പെരുമാറുമ്പോൾ നിങ്ങളെ പരിഗണിക്കാതിരിക്കുന്നതും നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കുന്നതും നിങ്ങൾക്കൊപ്പം നിൽക്കാത്തത് കൊണ്ടും നിങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാത്തതിൻ്റെ ഒക്കെ ദുഃഖം നിങ്ങളിലുണ്ട്. നിങ്ങൾ അങ്ങോട്ട് സ്നേഹം കൊടുത്തിട്ട് ഇങ്ങോട്ട് തരാത്തതിൻ്റെ വിഷമം നിങ്ങളുടെ മനസ്സിൽ ധാരാളമായിട്ടുണ്ട്. പക്ഷെ നിങ്ങളതൊന്നും കാണിക്കുന്നില്ല. കാണിക്കാത്തതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പാട് നിറഞ്ഞ ഒരു ചെറിയ അവസ്ഥയിൽ നിന്ന് ജീവിതം തുടങ്ങിയൊരു വ്യക്തിയാണ്.
ആ ചെറിയ അവസ്ഥയിൽ നിന്ന് തുടങ്ങി വലിയൊരു തലത്തിൽ നിങ്ങളെത്തി. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളും ഒരുപാട് സംഘർഷങ്ങളും ഒരുപാട് പ്രതിസന്ധികളും ഉണ്ടായി. അതിനൊക്കെ തരണം ചെയ്ത് നിങ്ങളെത്തി. അതിൻ്റെ ഒരു ഉൾക്കരുത്ത് നിങ്ങളുടെ മനസ്സിലെപ്പോഴും ഉണ്ട്. എന്തോരം ദുഃഖം വേണമെങ്കിലും താങ്ങാനായിട്ട് ആ മനസ്സിന് ശക്തിയുണ്ട്. അതാരോടും പറയാതെ മനസ്സിൽ സൂക്ഷിക്കാനും കഴിവുണ്ട്. പക്ഷേ നിങ്ങളിപ്പോൾ സ്നേഹിക്കുന്നൊരു വ്യക്തി, ആ വ്യക്തി ഏതെങ്കിലും തരത്തിലുള്ള ഇഷ്ടക്കേട് നിങ്ങളോട് കാണിച്ചാൽ നിങ്ങൾക്കത് സഹിക്കാൻ കഴിയില്ല. ആ വ്യക്തി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇഷ്ടക്കുറവ് നിങ്ങളോട് കാണിച്ചാൽ അത് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. നിങ്ങൾക്കെപ്പോഴും ആ വ്യക്തി അടുത്ത് വേണം. ആ വ്യക്തിയോടൊപ്പം സമയം ചിലവഴിക്കാനും ആ വ്യക്തിയോടൊപ്പം ജീവിതത്തിൻ്റെ ശോഭയോടെ ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. എന്തും ആ വ്യക്തിക്ക് വേണ്ടി നൽകാൻ നിങ്ങൾ തയ്യാറാണ്. നിങ്ങൾ പിശുക്കുള്ളൊരു വ്യക്തിയൊന്നുമല്ല. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ അതിൽ കൂടുതൽ നിങ്ങൾ ആ വ്യക്തിക്ക് നൽകും. കടം വാങ്ങിച്ച് നൽകും. സ്നേഹം എത്രത്തോളം വേണമെങ്കിലും നൽകും. നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നു. ആ വ്യക്തിയുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവൻ തന്നെ മാറ്റിമറിച്ചിരിക്കുന്നു. ഇനി ഇപ്പോൾ ആ വ്യക്തിക്ക് ഒരകൽച്ച, നിങ്ങളുടെ നിന്നെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചപ്പോൾ ഇനി ഇത്രയൊക്കെ പോരെ, ഇനി ഇതിൽ കൂടുതൽ വേണോ എന്നുള്ളൊരു ചിന്ത, ഇനി എന്താണ് ഞാൻ ഇനിയും നൽകുക എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുകയാണ്. ഇതിനൊന്നും നൽകാനില്ല, എല്ലാം നൽകി ഇഷ്ടപ്പെട്ട് സ്നേഹത്തോടെ ജീവിക്കുന്നു. മനസ്സിൽ ഒരുപാട് ഇഷ്ടങ്ങളുണ്ട്, ഒരുപാട് മോഹങ്ങളുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. ഒറ്റ പ്രശ്നമുള്ളൂ, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ അവഗണിച്ചാൽ അത് നിങ്ങൾക്ക് ഒരുപാട് വലിയ വേദനയാകുന്നു. ആ വ്യക്തി തീർച്ചയായിട്ടും വരും. ഈ സ്നേഹം ആ വ്യക്തിക്ക് തട്ടിക്കളയാൻ കഴിയില്ല. ഈ സ്നേഹം ആ വ്യക്തിക്ക് ഇല്ലാതാക്കാൻ കഴിയില്ല. ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. അല്ലാതെ ഒരവസ്ഥ ആ വ്യക്തിക്ക് ഉണ്ടാകില്ല. തീർച്ചയാണ് ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് ഓടിയെത്താൻ കഴിയാതിരിക്കില്ല. അല്ലാതെ ആ വ്യക്തിക്ക് ഒരു സ്ഥലത്ത് പോകാനും കഴിയില്ല. നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ നൽകുന്ന പരിഗണന, സ്നേഹം, അതിൻ്റെയൊക്കെ ബലം തീർച്ചയായിട്ടും ആ വ്യക്തി മനസ്സിലാക്കുകയും നിങ്ങളിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. ഈ വീഡിയോ ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച്. നിങ്ങളുടെ ഇഷ്ട വ്യക്തിയെ ഓർത്താണ് നിങ്ങൾ ഈ പൈല്, ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്തത്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ റോസാപ്പൂവാണ്. ഹൃദയത്തിലേക്ക്, അത് ഹൃദയത്തിൻ്റെ ഒരു പര്യായം തന്നെയാണ്. ഒരുപാട് കഷ്ടപ്പാടും വേദനകളും സഹിച്ചാണ് നിങ്ങൾ ആ വ്യക്തിയുമായി ഒരു അടുപ്പമുണ്ടാക്കിയത്.
ഇപ്പോൾ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികൾക്കപ്പുറം നിങ്ങൾക്ക് പ്രതിസന്ധിയായിട്ട് തോന്നുന്നത് ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള ചില അകൽച്ചകളാണ്. തീർച്ചയായിട്ടും എത്തിയിരിക്കും. നിങ്ങളുടെ പ്രണയത്തിന് സത്യമുണ്ട്. ആ പ്രണയം ആ വ്യക്തി അറിയും. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് എത്താൻ തീരുമാനം എടുത്തിരിക്കും. അത് സത്യമാണ്. നിങ്ങൾക്കത് കാണാൻ കഴിയും. നമുക്ക് രണ്ടാമത്തെ പൈലിലേക്ക് പോകാം. ഇലയാണ്, പച്ച നിറത്തിലുള്ള ഇല. ഇല പൈലായിട്ട് തിരഞ്ഞെടുത്തവർ എല്ലാം ഉള്ളിലൊതുക്കി ജീവിച്ചവരാണ്. സ്നേഹം, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, അഭിലാഷങ്ങൾ ഒക്കെ വേണ്ടുവോളം ഉണ്ടായിരുന്നു എല്ലാവരെ പോലെ തന്നെ. പക്ഷെ ജീവിതത്തിൽ എല്ലാത്തിലും ലിമിറ്റ് വെച്ചു. ജീവിതത്തിൽ വാക്കിനും പ്രവൃത്തിക്കും ആഗ്രഹങ്ങൾക്കും ലിമിറ്റ് വെച്ചൊരു വ്യക്തിയാണ്. ചെറുപ്പം മുതലേ, ഇപ്പോൾ തുടങ്ങിയതല്ല. ഉള്ളതിലൊതുങ്ങി അന്തർമുഖനായിട്ടോ അന്തർമുഖിയായിട്ടോ യാതൊരു പരിഗണനയും കിട്ടാതെ, യാതൊരു പ്രസക്തിയില്ലാതെ എല്ലാവരും എഴുതിത്തള്ളിയ ഒരു വ്യക്തി. ജീവിതം മുഴുവൻ അങ്ങനെയായിരുന്നു. എല്ലാവർക്കും വേണ്ടി മാറ്റിവെച്ചു. നിങ്ങളെ ആരും പരിഗണിച്ചിരുന്നില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെട്ടു, സ്നേഹിച്ചു, പരിഗണിച്ചു. നിങ്ങൾക്ക് മനസ്സിലൊരുപാട് സന്തോഷമുണ്ടായി, എന്റെ വ്യക്തി എന്നെ പരിഗണിച്ചല്ലോ. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് എന്താ പറ്റിയത്? എന്താണ് പറ്റിയതെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് അകലം കാണിക്കുന്നു, നിങ്ങളോട് ചില കാര്യങ്ങൾ മറച്ചു വെക്കുന്നു, നിങ്ങളോട് ചില കാര്യങ്ങൾ പറയുന്നില്ല. നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതിനോ നിങ്ങളുമായിട്ട് ചിരിക്കുന്നതിനോ നിങ്ങളുമായി ഒറ്റയ്ക്കിരിക്കുന്നതിനോ സമയം കണ്ടെത്തുന്നില്ല. നിങ്ങളൊന്നും പ്രതീക്ഷിക്കാതെയാണ് ആ വ്യക്തിയെ സ്നേഹിച്ചത്. ഒന്നും പ്രതീക്ഷിക്കാതെയും ഒന്നും ആഗ്രഹിക്കാതെയും ആ വ്യക്തിയെ സ്നേഹിച്ച നിങ്ങളോട് ആ വ്യക്തി ഇപ്പോൾ ഒരകൽച്ച കാണിക്കുന്നു. ഈ അകൽച്ചയ്ക്ക് കാരണം മറ്റൊന്നുമല്ല, ചില ആളുകൾ നിങ്ങളെ ആ വ്യക്തിയെയും തമ്മിൽ അകറ്റാനുള്ള കാര്യങ്ങൾ തുടങ്ങിയിരിക്കുന്നു. അത് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ വ്യക്തി അവരെ വിശ്വസിക്കുന്നു. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള നല്ല ബന്ധത്തെ ഇല്ലാതാക്കുക. നിങ്ങൾക്ക് ഒരു ദുരുദ്ദേശമില്ല, സ്വാർത്ഥതയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആളെ മയക്കുന്ന അല്ലെങ്കിൽ ആളുകളെ അന്യായമായി തന്നിലേക്ക് ആകർഷിക്കുന്ന ഒരു തരത്തിലുള്ള വാക്കോ പ്രവൃത്തിയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ശ്രമിക്കുന്ന ആളുകൾക്ക് നിങ്ങളൊരു പ്രസക്തിയില്ലാത്ത ഒരാളായിട്ട് തോന്നിയേക്കാം. പക്ഷെ നിങ്ങൾ അപ്രസക്തമായ ഒരാളല്ല. ജീവിതത്തിൽ പല സങ്കീർണ പ്രശ്നങ്ങളും അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്.
ഒരുപാട് പ്രതിസന്ധിയിലൂടെ കടന്നു പോകേണ്ടി വരും. നിങ്ങളുടെ ജീവിതഗതി അങ്ങനെയാണ്. പക്ഷെ അവസാനം നിങ്ങൾ വിജയത്തിലേക്ക് ഉയർന്ന് എത്തും എന്നുള്ളതാണ്. ആളുകളെ ആകർഷിക്കാൻ നിങ്ങൾ മനഃപൂർവ്വം ശ്രമിക്കുന്നില്ല. വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും ശരി, ഉള്ള കഴിവ് അനുസരിച്ച് ജീവിച്ചു പോകാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾ അന്യായമായിട്ടും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റുള്ളവരെ ചാക്കിട്ട് പിടിക്കുന്നതിനോ മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കുന്നതിനോ ശ്രമിക്കുന്നില്ല. കാരണം നിങ്ങൾക്കൊരു ദുരുദ്ദേശവുമില്ല. നിങ്ങൾ പോസിറ്റീവായിട്ട് നിസ്വാർത്ഥമായി ജീവിച്ചു പോകുന്ന വ്യക്തിയാണ്, അതിനെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ ജീവിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ ആത്മാർത്ഥത മനസ്സിലാക്കാൻ നിങ്ങളുടെ വ്യക്തിക്ക് തൽക്കാലം സാധിക്കുന്നില്ലായിരുന്നു. ആ വ്യക്തിയിൽ മാറ്റം ഉണ്ടാവും. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത വരും. ആരെയാണോ ആ വ്യക്തി അന്യായമായി വിശ്വസിക്കുന്നത്, ആരാണോ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ വഴക്കിടുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, അവരുടെ ദുർബോധനങ്ങളാണല്ലോ ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അല്ലെങ്കിൽ അവരിലെ കണ്ടിട്ടാണല്ലോ നിങ്ങൾ ഇന്ന കാര്യത്തിൽ നിങ്ങൾക്കൊന്നുമില്ല, ഇന്ന വസ്തുതയിൽ നിങ്ങൾക്കൊന്നുമില്ല എന്നിങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങൾ യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാം ഈശ്വരന് അർപ്പിച്ചുകൊണ്ട് ഈശ്വര ചിന്തയോടെ ജീവിതത്തെ നയിക്കുന്ന, ജീവിതത്തിൻ്റെ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കാരെയും തന്നിലേക്ക് ആകർഷിക്കേണ്ട കാര്യമില്ല, അന്യായമായിട്ട് ആരെയെങ്കിലും വശത്താക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോയാൽ മതി. നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. പക്ഷേ നിങ്ങൾ പുറകിലാണ്, നിങ്ങൾ ഒരു പ്രസക്തിയുമില്ലാത്ത വ്യക്തിയാണെന്ന് നിങ്ങളുടെ വ്യക്തിയെക്കൊണ്ട് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ നിന്നുകൊള്ളും. ഇനി മുതൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ വ്യക്തി ആകർഷിക്കപ്പെടുകയും ആ വ്യക്തികളുടെ യഥാർത്ഥ മുഖം നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാകുകയും തിരിച്ചു വരികയും ചെയ്യും. ഏറ്റവും ഉയർന്ന തലത്തിൽ നിങ്ങൾ നിൽക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. വളരെ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ തന്നെ അതിൻ്റെ തുടക്കം ഉണ്ടാകും. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചെത്തിയിരിക്കും. ദീർഘമായൊരു ജീവിതം ആ വ്യക്തിയോടൊത്ത് നിങ്ങൾക്കുണ്ടാകുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.